Furniture വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി നിലമ്പൂർ മുനിസിപ്പൽ യൂണിറ്റിന്റെ കുടുംബ സംഗമവും നവീകരിച്ച വ്യാപാര ഭവൻ ഉദ്ഘാടനവും നിലമ്പൂർ എംഎൽഎക്ക് സ്വീകരണവും മെമ്പർമാരുടെ മക്കൾക്ക് എസ്എസ്എൽസി, +2 വിജയികൾക്കുള്ള ആദരവും നൽകും. ജൂലൈ 27 ഞായറാഴ്ച രാവിലെ 9 മണി മുതൽ രാത്രി 11 മണി വരെ നിലമ്പൂർ വ്യാപാര ഭവനിൽ വെച്ച് പരിപാടികൾ നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നിലമ്പൂർ വ്യാപാര ഭവനിൽ രാവിലെ 9 മണിക്കാണ് പരിപാടി ആരംഭിക്കുക. നവീകരിച്ച വ്യാപാര ഭവന്റെ ഉദ്ഘാടനം ഇതിനോടനുബന്ധിച്ച് നടക്കും. എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ വിജയിച്ച മെമ്പർമാരുടെ മക്കളെ ചടങ്ങിൽ അനുമോദിക്കും. തുടർന്ന് മെമ്പർമാരുടെയും കുടുംബങ്ങളുടെയും വിവിധ കലാപരിപാടികളും അരങ്ങേറും. ഉച്ചയ്ക്ക് 1 മണിക്ക് ശേഷം നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ രോഗികളുടെ കൂട്ടിരിപ്പുകാർക്ക് വേണ്ടി നിർമ്മിച്ച വീലോഞ്ച് വിശ്രമ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി നിലമ്പൂർ യൂണിറ്റ് നിർമ്മിച്ച നിലമ്പൂർ ടാക്സി സ്റ്റാൻഡിന്റെ ഉദ്ഘാടനം എന്നിവ നടക്കും.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി നിലമ്പൂർ യൂണിറ്റിന്റെ 46-ാമത് വാർഷിക ജനറൽ ബോഡി യോഗവും അതോടൊപ്പം തന്നെ കുടുംബ സംഗമവും ഈ വരുന്ന 27-ാം തീയതി വ്യാപാര ഭവനിൽ വെച്ച് നടക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ നിലമ്പൂരിന്റെ എംഎൽഎ ശ്രീ ആര്യാടൻ ഷൗക്കത്തിന് ഏകോപന സമിതി സ്വീകരണം കൊടുക്കുന്നുണ്ട്. ഇത് കൂടാതെ തന്നെ ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിൽ അവിടുത്തെ രോഗികളുടെ കൂട്ടിരിപ്പുകാർക്കുള്ള വിശ്രമ കേന്ദ്രം, അതിന്റെ ഉദ്ഘാടനവും 27-ാം തീയതി നടക്കാൻ പോവുകയാണ്. കൂടാതെ റോഡ് വൈഡനിങ്ങിന്റെ ഭാഗമായിട്ട് നമ്മൾ പണ്ട് ടാക്സി സ്റ്റാൻഡ് കൊടുത്തിരുന്നു, അത് പൊളിക്കേണ്ട സാഹചര്യം വന്നു. അങ്ങനെ പുതിയ ടാക്സി സ്റ്റാൻഡും നിർമ്മിച്ചിട്ടുണ്ട്. അതിന്റെ ഉദ്ഘാടനവും കൂടാതെ ഞങ്ങളെ മെമ്പർമാരുടെ മക്കൾക്കുള്ള അവാർഡ് വിതരണം, ടി നസറുദ്ദീൻ പുരസ്കാരം ഞങ്ങൾ ഇപ്രാവശ്യം രണ്ടുപേർക്കാണ് ലഭിച്ചിട്ടുള്ളത്. ഒന്ന് ശ്രീ കെ ഇഫ്തിഖറുദ്ദീൻ, അതോടൊപ്പം തന്നെ ശ്രീ എം ഷാനവാസ്.
സംഘടനയോടും അതേപോലെ തന്നെ പൊതു സമൂഹത്തോടുമുള്ള അവരുടെ കോൺട്രിബ്യൂഷൻ കണക്കിലെടുത്തിട്ടാണ് ഇപ്രാവശ്യം അങ്ങനെ ചെയ്തിട്ടുള്ളത്. 40 വയസ്സ്, 40 വർഷം പൂർത്തിയാക്കിയിട്ടുള്ള 20-ഓളം വ്യാപാരികളെയും ചടങ്ങിൽ വെച്ചിട്ട് ആദരിക്കുന്നുണ്ട്. കൂടാതെ നമ്മളെ മെമ്പർമാരുടെ കുട്ടികളുടെ പെർഫോമൻസ്, മെമ്പർമാരുടെ പെർഫോമൻസ്, അതോടൊപ്പം തന്നെ എല്ലാം രാവിലെ 9 മണി മുതൽ രാത്രി 9 മണി വരെ ഉണ്ടാവും. ഇതിനൊക്കെ പുറമെ നമുക്കറിയാം, ഞങ്ങളൊരു മെമ്പർ ഞങ്ങളെ വിട്ടു പിരിഞ്ഞിരുന്നു. നമ്മളെ വെളിയന്തോടുള്ള തോമസ്, അദ്ദേഹത്തിന്റെ കുടുംബത്തിനുള്ള 10 ലക്ഷം രൂപയുടെ വിതരണവും ശ്രീ ആര്യാടൻ ഷൗക്കത്ത് നിർവഹിക്കുന്നതാണ്. അപ്പോൾ ഈ പരിപാടി, എന്താ പറയുക, നിങ്ങളെല്ലാവരെയും, പ്രത്യേകിച്ച് നമ്മളെ ദൃശ്യ പത്ര മാധ്യമ സുഹൃത്തുക്കളെ ഈ പരിപാടിയിലേക്ക് ഞങ്ങൾ വളരെ ഹാർദമായിട്ട് ക്ഷണിക്കുകയാണ്.
ഉച്ചയ്ക്ക് 2 മണിക്ക് നടക്കുന്ന വാർഷിക ജനറൽ ബോഡി യോഗത്തിന്റെ ഉദ്ഘാടനം സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് കുഞ്ഞാവു ഹാജി നിർവഹിക്കും. പ്രസിഡന്റ് വി വിനോദ് പി മേനോൻ അധ്യക്ഷനാവും. ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎയ്ക്കുള്ള സ്വീകരണവും എംടിഡിഡബ്ല്യുഎഫ് പദ്ധതി പ്രകാരമുള്ള 10 ലക്ഷം രൂപ വിതരണവും തുടർന്ന് നടക്കും. വൈകിട്ട് 4 മണി മുതൽ 6 മണി വരെ നടക്കുന്ന കുടുംബ സംഗമത്തിന്റെ ഭാഗമായി വിവിധ പരിപാടികളും അരങ്ങേറും. വാർത്താ സമ്മേളനത്തിൽ unit president Vinod P Menon, general secretary K Sarafulla, treasurer K C Muhammad Ashraf, ഭാരവാഹികളായ സി ദേവദാസ്, റിയാസ് ചെമ്പൻ, ഷബീർ അലി മാടാല, നൌഫൽ മുജീബ്, ജോയ് ഇഞ്ചിക്കാലയിൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
Charitra Vivah Bridal Collections by Shobika Weddings.